സോഷ്യൽ മീഡിയയുടെ ഇക്കാലത്ത് നിമിഷനേരം കൊണ്ടാണ് ഒരാളുടെ ജീവിതം മാറിമറിയുന്നത്. അത്തരത്തിൽ ഒരാളാണ് ഇൻഡോർ സ്വദേശിയായ മൊണോലിസയും. മഹാകുംഭമേള വൈറലാക്കിയ ആളാണ് monalisa എന്ന മോനി ഭോൺസ്ലെ. ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുന്ന monalisa രാജ്യത്തെ പ്രമുഖ ജ്വല്ലറി ബ്രാൻഡിന്റെ മോഡലാകാനൊരുങ്ങുന്നുവെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. monalisa ഈയിടെ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുമെന്ന് സംവിധായകൻ സനോജ് മിശ്ര വ്യക്തമാക്കിയിരുന്നു. The diary of Manipur എന്ന സിനിമയിലാകും monalisa ഭാഗമാവുക. ഇതിന്റെ ഭാഗമായി അക്ഷരമാലയടക്കം സംവിധായകൻ മൊണോലിസയെ പഠിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വായിക്കാനും എഴുതാനും അറിയില്ലെങ്കിൽ എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നതെന്ന് മൊണോലിസയുടെ സംവിധായകൻ ചോദിക്കുന്നുമുണ്ട്. അതേസമയം ഇതിനോടകം നിരവധി ബ്രാൻഡുകൾ മൊണോലിസയെ സമീപിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഒരു പ്രമുഖ ജ്വല്ലറി കമ്പനിയുടെ മുഖമാകാൻ monalisa സമ്മതിച്ചതായാണ് വിവരം. ഇതിനായി 15 ലക്ഷം രൂപയുടെ കരാറിലെത്തിയതായി മൊണോലിസയുടെ ഫിലിം പ്രൊമോഷൻ ടീം വെളിപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇതേ റിപ്പോർട്ട് പ്രകാരം തന്നെ സിനിമയിലെ അഭിനയത്തിന് മൊണോലിസയ്ക്ക് 21 ലക്ഷം രൂപ ലഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനായി നേരത്തെ 1 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.